രാഹുൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്ന കാര്യത്തിൽ KPCC മറുപടി പറയുമെന്ന് പാലക്കാട് DCC president A Thankappan. Party യോഗത്തിൽ സസ്പെൻഷനിലിരിക്കുന്ന MLA പങ്കെടുത്തിട്ടില്ല. രാഹുലിനെ ആരും വിളിച്ചിട്ടില്ല. പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങൾക്കാണ് രാഹുൽ പോയത്. കണ്ണാടിയിൽ പാർട്ടി യോഗം ചേർന്നിട്ടില്ല എന്നാണ് അറിവ്. ഔദ്യോഗികമായി യോഗമുണ്ടായിരുന്നില്ല. അതുവഴി പോയപ്പോൾ രാഹുൽ ഓഫീസിൽ കയറിയതാണെന്ന് തങ്കപ്പൻ പറഞ്ഞു.
കണ്ണാടിയിൽ അങ്ങനെ യോഗം നടന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഇലക്ഷൻ സമയമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രവർത്തകർ തമ്മിൽ കൂടിയാലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അതിൽ കൂടെ കടന്നു പോകുമ്പോൾ പിന്നെ ആളുകൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കയറിപ്പോയി എന്ന് മാത്രമല്ലാതെ പിന്നെ മറ്റു വികസന കാര്യത്തെക്കുറിച്ചിട്ട് ആരുടെ സംശയം ചോദിക്കാൻ പോയി എന്നാണ് എൻ്റെ അറിവ്. അല്ലാതെ മീറ്റിംഗ് പങ്കെടുക്കുകയും ഔദ്യോഗികമായി മീറ്റിംഗ് നടക്കുകയും ചെയ്തിട്ടില്ല. അതാണ് എൻ്റെ അറിവ്. ഞാനാണല്ലോ തീരുമാനിക്കും മീറ്റിംഗ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അവിടെ ഔദ്യോഗികമായിട്ടൊരു മീറ്റിംഗ് നടന്നിട്ടില്ല. പഞ്ചായത്ത് ഇലക്ഷൻ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ സ്ഥാനാർത്ഥി നിർണ്ണയിക്കണ ഓരോ ഉഭയകക്ഷികൾ ചർച്ച നടത്തും. അവിടെ ആ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം പോണ വഴി കയറിപ്പോയി എന്നല്ലാതെ അത് അവിടെ എന്തോ അവിടെ അല്ല അല്ല അവിടെ അല്ല അല്ല അവിടെ അറിയാൻ കഴിഞ്ഞത് അവിടെ റോഡിൻ്റെ ഒരു കാര്യം അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് ചോദിക്കണം എന്നർത്ഥം കയറി അവിടെ ഉണ്ട് പറഞ്ഞു.
ഈ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയ ആൾക്ക് അങ്ങനെ പോകുന്ന വഴിക്ക് കോൺഗ്രസിന്റെ ഒരു ഓഫീസിൽ കയറാൻ കഴിയുമോ?
അദ്ദേഹം തപ്പി നടന്നായിരുന്നു എന്താ ചെയ്യേണ്ടത്, അങ്ങനെ കയറിപ്പോയതാ. അല്ലാതെ
ഇതിലൊരു പ്രധാനപ്പെട്ട രാഹുൽ പറയുന്നത് രാഷ്ട്രീയം ചർച്ച ചെയ്തു എന്ന് രാഹുൽ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾക്ക് രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ കഴിയുമോ?
അത് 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 ഞാൻ അത് ആവുമല്ലോ.
അതും ഒരു കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ ഇരുന്ന് രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ കഴിയുമോ?
ഞാൻ അവിടെ അദ്ദേഹത്തിനെ ജയിപ്പിച്ച ജനങ്ങളല്ലേ ഇവിടെയുള്ളത്. ആ കുട്ടികൾ വരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ടാവുമല്ലോ.
അദ്ദേഹത്തെ പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റിയിരിക്കുന്നത് കോൺഗ്രസ് ആണ്.
അപ്പൊ അദ്ദേഹം അവിടുത്തെ വികസനമാണ് ഈ പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങളിൽ അവിടെ റോഡിന്റെ കാര്യത്തിന് വേണ്ടി മാത്രം അന്വേഷിക്കാൻ പോയി എന്നാണ് അറിഞ്ഞത്. അല്ലാതെ അവിടെ ഔദ്യോഗിക മീറ്റിങ്ങോ അല്ല ഔദ്യോഗിക പരിപാടിയോ അവിടെ ഉണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് രാഹുൽ ഉണ്ടാവുമെന്നാണ് രാഹുൽ പറയുന്നത്.
അത് അദ്ദേഹത്തിന് ചോദിച്ചാൽ ഉണ്ടാവുമല്ലോ എന്ന് എനിക്കറിയാം.
UTV news, Palakkad.